നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഗുണ ഗുഹയിൽ അകപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരുടെ കഥ. ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ഒരു സർവൈവൽ ത്രില്ലറാണ് മൂവി. യുവത്വത്തിന്റെ ആഘോഷത്തിനൊപ്പം സസ്പെൻസ് ദുരൂഹതയും നിറച്ചാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. കമൽഹാസൻ ചിത്രം ഗുണയിലൂടെ പ്രശസ്തമായ കൊടൈക്കനാലിലെ ഗുണ ഗുഹയിൽ അകപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരും രക്ഷപ്പെടാനുള്ള അവരുടെ ശ്രമങ്ങളുമാണ് ട്രെയിലറിൽ കാണുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നടൻ സലീം കുമാറിന്റെ മകൻ ചന്തുവും തമിഴ് നടൻ ജോർജ് മാരിയനും സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് നിർവഹിക്കുന്നത്. അനൗൺസ്മെന്റ് വന്നതു മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രത്തിന്റെതായ പുറത്തുവിട്ട പോസ്റ്ററുകളെല്ലാം വലിയ സ്വീകാര്യതയാണ് നേടിയിരുന്നത്. Entertainment desk, third eye news.